ഞങ്ങളിവിടെ പാടുന്ന പാട്ട് എന്നച്ഛൻ മറന്നിടിലും എന്നമ്മ മറന്നിടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഈ ഉലകിൽ എന്ന് തുടങ്ങുന്ന ഈ ഗാനം കോട്ടയം ജില്ലയിൽ വാകത്താനമെന്ന പഞ്ചായത്തിൽ ഒരു സഹോദരൻ തൻ്റെ ജീവിത അനുഭവത്തോട് ബന്ധപ്പെട്ട് എഴുതിയ ഒരു ഗാനമാണ്. താൻ എഴുതുവാൻ തനിക്കുണ്ടായ അനുഭവം എന്തെന്ന് വെച്ചാൽ, ഇന്ന് അദ്ദേഹത്തിനൊരു നാൽപ്പത്തി ആറ് വയസ്സ് പിന്നിടുകയാണ്. എന്നാൽ ചില വർഷങ്ങൾക്ക് മുൻപ് ആ സഹോദരൻ ഈ ഗാനം എഴുതുമ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം ഇതായിരുന്നു. തൻ്റെ മാതാവ് തന്നെ പ്രസവിച്ച ആ സമയത്ത് വേണ്ട എന്ന് വെച്ച് ഒരു റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിക്കുവാനിടയായി തീർന്നു. എന്നാൽ ഈ ചോരക്കുഞ്ഞിനെ ഉറുമ്പ് അതുപോലെ ഉള്ള ജീവികളും കടിച്ച് മുറിവേൽപ്പിച്ച് കരഞ്ഞ് കിടക്കുമ്പോൾ ആ വഴിയിൽ കൂടെ വന്ന, ആ റബ്ബർ തോട്ടത്തിൽ കൂടെ വന്ന ഒരു അമ്മച്ചി ചുള്ളികൾ പെറുക്കി തൻ്റെ ജീവിതത്തിന് വേണ്ടി താൻ പെറുക്കുവാൻ വന്നപ്പോൾ ഇങ്ങനൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ആ ശബ്ദം കേട്ടതിലേക്ക് ആ മാതാവ് അടുത്തു ചെന്നപ്പോൾ ഒരു ചോര കുഞ്ഞിനെ കാണുവാനിടയായി തീർന്നു. ഈ കുഞ്ഞിനെ ഈ മാതാവ് കോരിയെടുത്തു തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തനിക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. എന്നാൽ ഈ കിട്ടിയ കുഞ്ഞിനെ എട്ടാമനായി താൻ വളർത്തി. നല്ലൊരു പേരിട്ടു, യേശുദാസ്. ഇന്നും ആ മനുഷ്യൻ അവിടെ ജീവിക്കുന്നു. ആ യേശുദാസ് എന്ന പേരിട്ട മനുഷ്യൻ തന്റെ ബാല്യകാലം കഴിഞ്ഞു തന്റെ കൗമാരത്തിലേക്ക് എത്തിയപ്പോൾ സ്കൂൾ ജീവിതത്തിൽ താൻ അറിയാതെ തനിക്ക് മറ്റൊരു പേര് നാട്ടുകാരും സുഹൃത്തുക്കളും കൂടി തനിക്ക് ഇടുവാനിടയായി തീർന്നു. യേശുദാസിന് മറ്റൊരു പേർ, പേര് മറ്റൊന്നുമല്ലായിരുന്നു, റബ്ബർ തോട്ടത്തിൽ നിന്ന് കിട്ടിയവൻ. തന്റെ ജീവിതത്തിൽ ഈ ഒരു പേര് തന്നെ വല്ലാതെ ഭാരപ്പെടുത്തി. പ്രിയരെ, സ്വന്തം മാതാവ് ഉണ്ട് എങ്കിലും ആരെന്നറിയാത്ത ഒരു ജീവിതം, മാതാവിനും പിതാവിനും വേണ്ടാത്ത ഒരു ജീവിതം തനിക്കുണ്ടായല്ലോ എന്ന് തന്നെ വല്ലാതെ ഭാരപ്പെടുത്തിയപ്പോൾ എങ്ങനെയോ താൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി തീരുവാനിടയായി തീർന്നു. അതിൽ സന്തോഷം കണ്ടെത്തി താൻ ജീവിതം നയിച്ചു പോകുമ്പോൾ അവിടെയും തന്നെ വിട്ടില്ല ഈ റബ്ബർ തോട്ടത്തിൽ നിന്ന് കിട്ടിയ എന്നുള്ള പേര്. എന്നാൽ തന്നെ ഒരു ഭ്രാന്തനാക്കിയ ആ നാളുകളിൽ താൻ സ്വന്തം നാട്ടിൽ നിന്നും നോർത്ത് ഇന്ത്യയുടെ പ്രദേശത്തേക്ക് കടന്നുപോയി. അവിടെ യാത്ര തിരിച്ചപ്പോൾ ഇനിയും ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട, എന്തിനാണ് ആരും ഇല്ലാത്തവന്റെ ഒരു ജീവിതം, സ്നേഹിക്കാൻ ആരുമില്ലാത്ത, തന്നെ താങ്ങുവാൻ ആരുമില്ലാത്ത ഈ ജീവിതം എനിക്കെന്തിന് എന്ന് താൻ ചിന്തിച്ചപ്പോൾ അവസാനം താൻ തീരുമാനിച്ചു മരിക്കണം. എങ്ങനെയെങ്കിലും മരിക്കാനുള്ള ആഗ്രഹത്തിൽ താൻ ഒരുങ്ങിയപ്പോൾ ഇതുപോലൊരു ശബ്ദം തന്റെ കാതുകളിൽ കേൾക്കുവാനിടയായി തീർന്നു. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, പ്രസവിച്ച സ്ത്രീ തന്റെ കുഞ്ഞിനെ മറന്നാലും സ്വന്തം അമ്മ നിന്നെ മറന്നാലും മറക്കാത്ത ഒരു ദൈവമുണ്ടെന്ന് ഒരു വാക്യം തന്റെ കാതുകളിൽ കേൾക്കുവാനിടയായി തീർന്നു. ഇതുപോലെയുള്ളൊരു ശബ്ദ ശബ്ദമാണ് താനും കേട്ടത്. ആ ശബ്ദം കേട്ട പാതയിലേക്ക് താൻ അടുത്ത് വന്നപ്പോൾ അവിടെ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, തനിക്ക് വേണ്ടി സമയം ചെലവഴിക്കുവാൻ ചില സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു അനുഭവം തന്റെ ജീവിതത്തിൽ വലിയ മാറ്റത്തിനിടയായി തീർന്നു. അന്ന് പ്രസംഗിച്ച് കേട്ട യേശുവിനെ തന്റെ ജീവിതത്തിൽ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. പിന്നീട് വളരെ സന്തോഷകരമായ ജീവിതവും സമാധാനമായുള്ള ജീവിതവും തനിക്ക് ഉണ്ടാകുവാനിടയായി തീർന്നു. ആരുമില്ലാത്തവൻ, റബ്ബർ തോട്ടത്തിൽ കിട്ടിയവൻ എന്നുള്ള ഒരു പേര് അവിടെ മായുവാനിടയായിരുന്നു. പ്രിയരെ, ഇന്ന് ഞങ്ങളുടെ കാ ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ചില പേരുകൾ ആരെങ്കിലുമൊക്കെ ഇട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും സ്നേഹിക്കുന്നൊരു യേശുവുണ്ട്. എന്ന് ഞാൻ ഈ പറഞ്ഞ ഈ മനുഷ്യൻ വാഗ്ദാനത്തിൽ ജീവിക്കുന്നു, നല്ലൊരു സുവിശേഷകനായി, തൻ്റെ ഒരു കുടുംബസ്ഥനായി, മൂന്ന് കുഞ്ഞുങ്ങളുടെ പിതാവായി താൻ ജീവിക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ കൊടുത്ത ആ സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ആ അനുഗ്രഹത്തിന്റെ ഒക്കെ കാരണം താൻ ഈ ഗാനം എഴുതി. എന്നെ അച്ഛൻ മറന്നിടിലും എന്നെ അമ്മ മറന്നിടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട് ഈ ഉലകിൽ. കുപ്പക്കുഴിയിൽ നിന്നും എന്നെ നീ വീണ്ടെടുത്തു, നിൻ മകനാക്കിയില്ലേ. പ്രിയരെ, നിങ്ങളെയും ഇങ്ങനെ സ്നേഹിക്കുന്ന കർത്താവുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും, നിങ്ങളുടെ മാതാപിതാക്കൾ തള്ളിക്കളഞ്ഞാലും, നിങ്ങളുടെ സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞാലും നിങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരു യേശുവുണ്ട്. പ്രിയരെ, ആ സ്നേഹത്തെ വിളിച്ചോതുമ്പോൾ ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്. കാരണം ഇതുപോലെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. സ്വന്തം മാതാവ്, പിതാവ് ഇവരൊന്നും തള്ളിയിട്ടില്ല. എന്നാലും ജീവിതത്തിൽ പല അനുഭവങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെ ഞങ്ങളെ സ്നേഹിച്ച, ഞങ്ങളെ കരുതിയ ആ കർത്താവ് ഇന്നും ജീവിക്കുന്നു. ആ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ഗാനം നിങ്ങളുടെ ജീവിതത്തിൽ കേൾക്കുമ്പോൾ, നിങ്ങളുടെ കാതുകളിൽ കേൾക്കുമ്പോൾ ആ ദൈവസ്നേഹത്തെ ഓർക്കുക. ദൈവം നിങ്ങളെയും സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. ഈ ഗാനം പാടുവാൻ ആഗ്രഹിക്കുകയാണ്.
എന്നച്ചൻ മറന്നിടിലും എന്നമ്മ മറന്നിടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്നച്ചൻ മറന്നിടിലും എന്നമ്മ മറന്നിടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. കുപ്പക്കുഴിയിൽ നിന്നും എന്നെ നീ വീണ്ടെടുത്തു, നിൻ മകനാക്കി എന്നെ മാറോടണച്ചുവല്ലോ. കുപ്പക്കുഴിയിൽ നിന്നും എന്നെ നീ വീണ്ടെടുത്തു, എൻ മകനാക്കി എന്നെ മാറോടണച്ചുവല്ലോ.
എന്നച്ചൻ മറന്നീടിലും എന്നമ്മ മറന്നീടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്തിനി ശങ്കയിനി, എന്തിനി ദുഃഖമിനി, കർത്താധി കർത്തനവൻ എന്നും നടത്തുമന്നേ. എന്തിനി ശങ്കയിനി, എന്തിനി ദുഃഖമിനി, കർത്താധി കർത്തനവൻ എന്നും നടത്തുമെന്നേ. എന്നച്ചൻ മറന്നീടിലും എന്നമ്മ മറന്നീടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്നച്ചൻ മറന്നീടിലും എന്നമ്മ മറന്നീടിലും എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ. എന്നെ മറക്കാത്തൊരു ദൈവമുണ്ടീ ഉലകിൽ.